അതെ, ഇപ്പം മാർച്ചൊക്കെ വരികയല്ലേ, ഇനി ഇപ്പം പരീക്ഷകളുടെ കാലമൊക്കെയായി. അപ്പോൾ ഡോക്ടറാവണോ എഞ്ചിനീയർ ആവണോ? ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആൾക്കാർക്ക് വക്കീലാവണതും ഇഷ്ടമാണ്. വക്കീലാവണോ, പിന്നെന്താണ് ജേർണലിസ്റ്റ് ആവണോ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളെല്ലാവരും ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ചോദിക്കുന്നില്ലേ. ഡോക്ടർ എന്നുള്ള ആ ഒരു എൻട്രൻസ് എഴുതി ആ മെഡിസിന് പോകുന്ന വരെ ഒഴിച്ച്, നേഴ്സോ ഡോക്ടറോ അങ്ങനെയുള്ളവരൊഴിച്ച് ബാക്കി എന്ത് ഇത് ചെയ്താലും, അതായത് ബിടെക് ആണെങ്കിലും BA ആണെങ്കിലും MA ആണെങ്കിലും MSc ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെയും you can change. Even MBBS ചെയ്തവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, പക്ഷേ അത്രയും ക്രൂഷ്യലായിട്ടൊരു മനുഷ്യ ശരീരത്തെ പറ്റി പഠിക്കാനായിട്ട് 5 വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ക്രൈവ് ചെയ്യുന്ന ആ ഒരു കോഴ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് then നിങ്ങളത് മാറുന്നത് അഭികാമ്യമല്ലല്ലോ. ടൈം വേസ്റ്റ്, എനർജി വേസ്റ്റ്, പണം വേസ്റ്റൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പർട്ടിക്കുലർ കോഴ്സിനെ പറ്റി മാത്രം ഞാൻ അത് മാറ്റി ചിന്തിക്കണമെന്ന് പറയാത്തത്. അപ്പോഴും MBBS കഴിഞ്ഞ് ഹോസ്പിറ്റൽ മാനേജ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. That is different, but still doctors would like to be a doctor അല്ലേ. പക്ഷേ എഞ്ചിനീയേഴ്സ് അങ്ങനെയല്ല. എഞ്ചിനീയേഴ്സ് വന്ന് ബിടെക് ഡിഗ്രി എടുത്തു കഴിഞ്ഞ് they can go for further studies and they can just divert. ആ ഒരു ഇതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് വേറെ ഒരു മേഖല ചൂസ് ചെയ്യുന്നതിന് കുഴപ്പവുമില്ല. പിന്നെ ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്രയോ സബ്ജക്ട്സ്, 10-40 സബ്ജക്റ്റോളം എഴുതൂലേ, 4 സെമസ്റ്റർ, 4-8 സെമസ്റ്റർ കൂടിയിട്ട് ഈ ബിടെക്കുകാർ. അപ്പോൾ അവർ അത്രയും പഠിച്ച് പാസ്സായിട്ട് വരുന്നവർക്ക് അത്രയും നോളജ് എന്നല്ല ഞാൻ പറയണേ, they would have just spend some time in the academics അല്ലേ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ MBA ചെയ്യാം, ഫിനാൻസും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. And then they can do the project finance മാനേജ്മെൻറ്റിലേക്ക് പോവാം. അങ്ങനെ ദൂരം അവന്യൂസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇതൊന്നും കിട്ടിയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. ഒരു കുട്ടി പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എഞ്ചിനീയറും കിട്ടിയില്ല, വക്കീലായില്ല, ഒന്നും ആയില്ലെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിഗ്രി എടുക്കൂ, എടുത്തിട്ടൊരു ബിസിനസ് തുടങ്ങാമല്ലോ. ഇപ്പം തന്നെ എനിക്കങ്ങ് എല്ലാം സെറ്റാക്കി ഞാൻ ഇന്നേ തീരുമാനിച്ചിട്ടാണ് ഞാൻ പഠിക്കാൻ പോകുന്നതെന്ന് ആരെങ്കിലും വിചാരിക്കുമോ? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം MBBS തന്നെ വേണമെന്നും പറഞ്ഞു നടന്നാൽ എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇപ്പം എൻ്റെ കൂടെയുള്ള കുറേ ആൾക്കാർ ഇപ്പം യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആ ഡോക്ടറിനൊക്കെ നിങ്ങൾ കണ്ടു കാണും, അനിത മാണി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡോക്ടർ, അടിച്ച് നോക്കൂ കേട്ടോ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഡോക്ടറാണ് പുള്ളിക്കാരത്തി. യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ഗൈനക്കോളജിസ്റ്റാണ്. സോ അവരൊക്കെ ഞാനൊക്കെ ഒന്നിച്ച് എൻട്രൻസ് കോച്ചിങ്ങിന് പോയിരുന്നതാണ്. പക്ഷേ എൻ്റെ അച്ഛൻ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിന് അവർക്കൊക്കെ എൻട്രൻസ് എഴുതി എല്ലാവർക്കും ആലപ്പുഴ, കോട്ടയം അങ്ങനെയൊക്കെ മെഡിക്കൽ കോളേജിൽ കിട്ടിയിട്ടോ. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ മാത്രമാണ് അന്ന് പെയ്ഡ് സീറ്റ്സ് ഉണ്ടായിരുന്നത്. So that was the time. പിന്നെ ബാംഗ്ലൂരിൽ, കർണാടകയിലുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെയ്ഡ് സീറ്റ്സ് ഒന്നും എൻ്റെ അച്ഛന് അത് താല്പര്യമില്ല. പിന്നെ ഞാനിങ്ങനെ നിർബന്ധമൊന്നും പിടിച്ചില്ല. എൻ്റെ കസിൻ ഉണ്ടല്ലോ, ആർക്കിടെക്ചറിന് ചേർത്തു മണിപ്പാലിൽ. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ദൈവമേ ഞാൻ പറഞ്ഞാൽ മതിയായിരുന്നു, അറ്റ്ലീസ്റ്റ് BDSോ MBBSോ വെച്ചാൽ എന്നെ ചേർക്കുമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഡിസിൻ എന്ന് പറയുന്ന പ്രൊഫഷൻ. അപ്പം എൻ്റെ Sister in law, I mean co sister, അരവിന്ദിന്റെ ബ്രദറിന്റെ wife, she's a paediatrician. നല്ലൊരു പീഡിയാട്രിഷ്യൻ തന്നെയാണ് കേട്ടോ. പക്ഷേ പുള്ളിക്കാരത്തി യുകെയിലാണ്. അവരുടെ മകളും അവിടെ തന്നെ മെഡിസിൻ പഠിച്ചു കഴിഞ്ഞു. ജസ്റ്റ് ഇൻറ്റേൺ ഡോക്ടറായി, ജസ്റ്റ് ഡോക്ടറായി കഴിഞ്ഞു. Second one also is going to be that. അപ്പോൾ അവർക്ക് അവരുടെ അമ്മയെ കണ്ടിട്ട് ചിലപ്പോൾ ഡോക്ടർ ആവണം എന്ന് തന്നെയായിരിക്കും. എന്റെ മകൾ വക്കീലാണ് ആകാൻ പോകുന്നത്. അതും എന്നെ കണ്ടിട്ടായിരിക്കാം. പേറ്റൻറ്റ് ലോയറാണ് എന്റെ മോളാവാൻ പോകുന്നത് കേട്ടോ. ഇനിയും ഒരു വർഷത്തെ കോഴ്സ് കഴിയാനുണ്ട്. സോ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തുകൊണ്ടെന്ന് അറിയില്ല, ഡോക്ടറുടെ മക്കൾ ഡോക്ടർ, വക്കീലിന്റെ മക്കൾ വക്കീൽ, അങ്ങനെ ആകുന്നുണ്ടെന്ന്, നടന്മാരുടെ മക്കൾ നടന്മാരായി വരുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് പൊളിറ്റീഷ്യൻസിന്റെ മക്കൾ പൊളിറ്റീഷ്യൻസ് ആകുന്നതിന് നിങ്ങൾക്ക് വല്ല നഷ്ടമുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചു ഒരിതിൽ. അത് ശരിയാണ്. എന്തിനാണതെന്ന് പറയട്ടെ. This is അടുത്ത ജനറേഷൻ, ഫസ്റ്റ് ജനറേഷൻ ലോയർ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലൈക്ക് ഞാൻ തന്നെ കണ്ടുപിടിക്കണം, ഞാൻ തന്നെ ചോദിക്കണം. എനിക്ക് അറ്റ്ലീസ്റ്റ് എന്റെ ഒരു ഹെൽപ്പ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, എന്റെ കസിൻസ് രണ്ടുപേരും ആദ്യം പഠിച്ചിട്ടുണ്ട്, നിയമം പഠിച്ചിട്ടുള്ളത് കൊണ്ട് അതിന്റെ ഒരു വാതായനം തുറന്ന് കിട്ടി. പക്ഷെ തന്നെയായിരുന്നു സ്ട്രഗിൾ. അതേസമയം ഞാൻ നെക്സ്റ്റ്, എന്റെ മകൾ നെക്സ്റ്റ് ജനറേഷൻ ആയതുകൊണ്ട് she's got more inputs from me അല്ലേ? അപ്പോൾ എപ്പോഴും നിങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, മിഡിൽ ക്ലാസ്സിൽ നിന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം. നമ്മളൊക്കെ മിഡിൽ ക്ലാസ്സാണ് കേട്ടോ, ജസ്റ്റ് ഒരു അപ്പർ മിഡിൽ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. അവർ അടുത്ത റിച്ചസ്റ്റ് അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്ക് അൾട്രാ റിച്ച് HNI ഒക്കെ ആയിട്ട് മാറണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഈ ഡോക്ടേഴ്സ് ഇപ്പോൾ ഒരു ജോലി ഇപ്പം മിഡിൽ ഈസ്റ്റിലൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഒരു ഹോസ്പിറ്റൽ തുടങ്ങുന്നവർ അല്ലേ നാട്ടിൽ, അവർ പെട്ടെന്ന് പണക്കാരായി. പിന്നെ അവരുടെ മക്കളെ ഇപ്പോൾ അവരെന്ത് ചെയ്യും? ഈ പ്രൊഫഷനിലേക്ക് തന്നെ കൊണ്ടുവരും. So they will have a lineage അല്ലേ? അങ്ങനെ നടത്തുന്ന ആളുകളെ കണ്ടിട്ടില്ല. പക്ഷേ ഈ അപ്പോളോ ഹോസ്പിറ്റൽസിലെ ആൾക്കാരെല്ലാം വന്നിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റാണ് അവർ ചെയ്യുന്നതെന്നാണ് ഞാൻ കേട്ടത്. ഡോക്ടർ റെഡ്ഡിഗാരുടെ മക്കളെല്ലാം മൂന്ന് പെൺമക്കളാണ് അവർക്ക്. എനിക്ക് അവരുടെ ഹസ്ബൻഡ്സ് ഡോക്ടേഴ്സാണെന്ന് തോന്നുന്നു. സോ പക്ഷേ അടുത്ത generation it will be much much easier. ഇപ്പം നല്ല ഹൈ പ്രൊഫൈൽ ലോയേഴ്സൊക്കെ ഇല്ലേ, അവരുടെ മക്കൾ, ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ മകൻ, ഇവർക്കൊക്കെ ഒരു പെഡിഗ്രി ഓൾറെഡി ആൾക്കാർ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ പരാശരൻസ് എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിലുണ്ട് കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ എന്റെ വയസ്സാണ്, സതീഷ് പരാശരനൊക്കെ. ഞങ്ങളൊക്കെ ഒന്നിച്ച് ആയിരുന്നു ഹൈക്കോർട്ടിലൊക്കെ ക്യാമ്പസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. സോ നടക്കുമ്പോൾ എപ്പോഴും we are like very, എന്താ പറയുക, ക്ലോസ് അക്വൈൻറ്റൻസസ് ഒക്കെയാണ് ഞങ്ങൾ. അപ്പം ഞാൻ ജോലി ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ I used to refer the cases from my company to them, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ പ്രീവിയസ് ജനറേഷൻ ആണ്, അവരുടെ അച്ഛൻ ആണ് കെ പരാശരൻ. ബുക്സ് ഒരുപാട്, കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാൾവേർട്ടാണ് അദ്ദേഹമാണ്.
രാം ജന്മഭൂമി ക്ഷേത്രത്തിന്റെ കേസ് നടത്തിയത്. അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? സുപ്രീം കോർട്ടിൽ ഹാജരായപ്പോൾ ചെരുപ്പഴിച്ചിട്ടു എന്ന്. അപ്പോൾ പറഞ്ഞു, എന്തിനാ ചെരുപ്പഴിച്ചിട്ട് നിൽക്കുന്നതെന്ന് എല്ലാവരും ചോദിച്ചപ്പോൾ പറഞ്ഞു, I am appearing, I revere my client, I am appearing for Lord Sriram the deity എന്ന് പറഞ്ഞു എന്നാണ് പറയണത്. അല്ല, ഞാനത് പറഞ്ഞു വരുന്നത് എന്തിനാന്ന് വെച്ചാൽ, സെക്കൻഡ് ജനറേഷൻ വരുമ്പോഴേക്കും നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് കിട്ടും. ഏത് പ്രൊഫഷൻ ആണെങ്കിലും, ആശേരിപ്പണിയാണെങ്കിൽ പോലും സെക്കൻഡ് ജനറേഷൻ ആകുമ്പോഴേക്കും അവരൊന്നും ഒരു ചെറിയ ഫർണിച്ചർ കടയിലേക്കൊക്കെ പോകാത്തവരുമുണ്ട്. പക്ഷേ നമുക്ക് ഈസിയാണ് അടുത്ത ഒരു ഇതിലേക്ക് പോകാൻ. അല്ലെങ്കിൽ ഒരു business man, if he has got some curtains ഒക്കെ വിൽക്കുന്ന കടയാണ്, അതൊക്കെ ആണെങ്കിൽ അവരുടെ മക്കൾ ഫാബ്രിക് ഡിസൈനിങ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഡിസൈനിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ she can take over that, അല്ലേ? അതുകൊണ്ട് കുറച്ച് അലൈഡ് ആയിട്ടുള്ള മേഖലയിൽ മക്കളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ it is good. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് അടുത്ത ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും, നിങ്ങളുടെ പ്രൊഫഷൻ ആണെങ്കിലും അടുത്ത ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ടീച്ചേഴ്സും അവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയും ചിന്തിച്ചു നോക്കൂ, you can start one, എന്താ പറയുക, കോച്ചിങ് സെൻറ്റർ അല്ലേ, ട്യൂഷൻ സെൻറ്റർ. അപ്പോൾ ഒരു 4 ടീച്ചേഴ്സ് റിട്ടയർ ചെയ്ത ഉണ്ടെന്ന് വിചാരിക്കും വീട്ടിൽ, ചേട്ടനും അനിയനുമാണ്, അവരെ ഭാര്യമാരുമാണെങ്കിൽ they can start a coaching center. അപ്പോൾ അടുത്ത ജനറേഷൻ വരുമ്പോഴേക്കും ഇവർക്ക് ആ കോച്ചിങ് സെൻറ്റർ തന്നെ വലുതായിട്ടുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യണം? അവർ MSc ഒക്കെ ആയിരിക്കണം പഠിക്കുന്നത്. ഇത് ഇവരുടെ മക്കൾ MScയോ അങ്ങനെയൊക്കെ പഠിച്ചുകൊണ്ട് വന്നിട്ട് you should bring it back, അല്ലേ? ഗുഡ് പ്രാക്ടീസ് നിങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്ന അത് അക്വയർ ചെയ്തിട്ട് നിങ്ങൾ വരണം. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മക്കളെ വന്നിട്ട്, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ബിസിനസ് ആണെന്നിരിക്കട്ടെ, ആണെങ്കിൽ 55 ഇയേഴ്സാണ് എനിക്ക് ആയിട്ടുണ്ടാവുള്ളൂ. എൻ്റെ മകനോ മകളോ ആരെങ്കിലുമൊക്കെ US-ലോ എവിടെയെങ്കിലുമൊക്കെ പോയി ബിസിനസ് പഠിച്ചിട്ട് വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഈ ബിസിനസ്സിലേക്ക് അങ്ങോട്ട് തള്ളി കയറ്റരുത്. കയറ്റുകയാണെങ്കിൽ തന്നെയും എൻ്റെ കൂടെ നിൽക്കുന്ന വൈസ് പ്രസിഡൻസും അവരവരൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ താഴത്തെ നിലയിൽ അവർക്ക് മറ്റവർക്ക് ജോലി എടുക്കണം മക്കൾക്ക്. എന്തിനാണെന്നറിയോ? പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ you can tell, okay, then you go outside and come back. അവിടെ അവർക്ക് ജോലി കിട്ടില്ല. എന്താണെന്നറിയോ? കോമ്പറ്റീറ്റേഴ്സ് ആയതുകൊണ്ട്. അപ്പം US-ലോ UK-യിലൊക്കെ പഠിച്ചിട്ട് അവിടെ തന്നെ ജോലി ചെയ്ത് you bring in the good practice here and then start in your own company. നമ്മുടെ ചെറിയ കമ്പനി, നമ്മുടെ കമ്പനിയിലെ ചെറിയ റോളിൽ എക്സാമ്പിൾ കുറേ ഉണ്ട്. TVSൻ്റെ മക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പിന്നെ റിലയൻസിൻ്റെ മക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പിന്നെ നാരായണമൂർത്തി അവരുടെ മക്കളങ്ങനെ ചെയ്തിട്ടുണ്ട്. സോ അവരെ എല്ലാവരെയും ഒരു ചെറിയ താഴത്തെ ലെവലിൽ അവർ പഠിപ്പിക്കും. അതിനുശേഷം മാത്രമാണ് ആ ഡയറക്ടർ റോളിലേക്ക് അവരെ കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അവർക്ക് അറിയണ്ടേ, എല്ലാം അറിയണ്ടേ. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് ആയാലും ഈ ബിസിനസ് ചെയ്യുന്ന അപ്പോളോ ഹോസ്പിറ്റൽസ് ഒക്കെ പോലത്തേക്ക് ആണെങ്കിൽ അഡ്മിനിസ്ട്രേഷനും കൂടെ പഠിക്കുകയാണെങ്കിൽ അടുത്ത ലെവലിലേക്ക് നമുക്ക് കൂടുതൽ കോൺഫിഡൻസോടുകൂടി വരാം, അല്ലേ?
അത് പഠിത്തത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് വളരെ പ്രധാനം ഞാൻ കൊടുത്തിട്ടുള്ളത്, ഞാൻ എപ്പോഴും അങ്ങനെയാട്ടോ, എനിക്ക് പഠിച്ച ആൾക്കാരെയാണ് എനിക്കിഷ്ടമുള്ളൂ. ഒട്ടും പഠിക്കാത്ത ആൾക്കാരെ എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റാറില്ല. അത് ശരിയല്ല. കാരണം പഠിത്തം മാത്രമല്ലല്ലോ ഒരു എന്താ പറയുക, ഒരു ക്രൈറ്റീരിയ, അളവുകോൾ എന്ന് പറയുന്നത് അല്ലേ. പഠിത്തം ഇപ്പം ഒരു ജോലി ആണ് വേണ്ടതെങ്കിൽ പഠിച്ച് ജോലിക്ക് പോവാ, തീർന്നു. പക്ഷേ ഒരു ബിസിനസ് തുടങ്ങുന്ന ആൾക്ക് അയാളുടെ കീഴിൽ പഠിച്ച ആൾക്കാർ ഒത്തിരി പേര് പണിക്ക് വരും. അപ്പോൾ അയാൾ പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും ആ ബിസിനസ് മാഗ്നറ്റ് ആകാൻ പറ്റില്ല, ശരിയല്ലേ? ഇപ്പം യൂസഫ് അലിക്കൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഗ്രാജുവേറ്റ് ആയിരിക്കും, പക്ഷെ എന്തുമാത്രം എന്താ പറയുക, വലിയ വലിയ ഡിഗ്രീസ് ഉള്ള ആൾക്കാരൊക്കെയാണ് അല്ലേ അദ്ദേഹത്തെ സഹായിക്കാനുള്ളത്. അപ്പോൾ പഠിപ്പ് എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് നമ്മൾ വലിയവനാകണം എന്നില്ല, പക്ഷേ പഠിപ്പുണ്ടെങ്കിൽ നമുക്കെവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കാരണം when you have to converse അല്ലെങ്കിൽ when you have to assert something, ഞാനിപ്പം എവിടെയെങ്കിലും കയറി ചെന്ന് എനിക്കൊരു കാര്യം പറയണമെങ്കിൽ ഇവരാരാ ഇങ്ങനെ സംസാരിക്കാൻ അങ്ങനെ ചോദിക്കും ചിലർ. അപ്പോൾ if I am telling I am a lawyer, right now I am not practising but I would like to know about this എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് തുടങ്ങുമ്പോഴേക്കും എനിക്കൊരു ചെറിയ ഒരു വഴി തരാറുണ്ട്. ചിലർ പറയാം നിങ്ങൾ വക്കീലാണെങ്കിൽ ഞങ്ങൾ എന്ത് വേണം, നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണ്, ആയിക്കോട്ടെ ഞങ്ങൾ എന്ത് വേണം എന്ന് ചോദിക്കും. അത് ചിലരങ്ങനെയാണ്, മനസ്സിലായ? പക്ഷെ നല്ല രീതിയിൽ നല്ല ഓഫീസസിൽ if you need to get something, നല്ല ഒരു ഒരു കളക്ടറിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കാനൊക്കെ ആണെങ്കിൽ you will get a seat because he knows what is on the other side എന്ന് പുള്ളിക്ക് അറിയാം. അതേസമയം ഈ പറഞ്ഞ പോലെ ഒരു ചായക്കടയിലോ പലചരക്കടയിലോ പോയിട്ട് എന്തെങ്കിലും കുഴപ്പം കണ്ടു കഴിഞ്ഞാൽ ദേ ഞാനൊരു വക്കീലാട്ടാ കേസ് കൊടുക്കുന്നത്, ഇതുണ്ട് ഇതിൽ പുഴുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തു ചേച്ചി എന്ന് പറയാം. അതുകൊണ്ട് എവിടെ പോയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ പദവിയും അല്ലെങ്കിൽ നിങ്ങളുടെ പഠിപ്പും കാണിക്കാൻ പോകുന്നതെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. സോ പരീക്ഷകൾ വന്ന് പരീക്ഷ കാലഘട്ടമായതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. എന്ത് പഠിച്ചാലും നിങ്ങൾക്ക് ഒരു ആറ്റിറ്റ്യൂഡും നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു ഗോളും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ഗോള് നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കും കേട്ടോ. Universe will stand for it അല്ലേ? പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ എന്താണ്, നമുക്ക് വേണ്ടിയിട്ട് മൊത്തം ഉലകവും നമുക്ക് വേണ്ടിയിട്ട് ആ മൊത്തം യൂണിവേഴ്സും നമുക്ക് പ്രപഞ്ചം നമുക്കായിട്ട് അത് ഒരുക്കി തന്നിരിക്കും കേട്ടോ. അതുകൊണ്ട് ചിയർഫുള്ളായിട്ട് പരീക്ഷ എഴുതാൻ പോവുക, എല്ലാവരും പഠിക്കുക. ഈ ചൂടൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് ഇളനീരോ അല്ലെങ്കിൽ നല്ല ഓറഞ്ച് ജ്യൂസോ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുക. അമ്മമാരോട് പറയുക, ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഉണ്ടാക്കി തരിക. നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കുക. അപ്പോൾ ഇത് പരീക്ഷാകാലത്തിലേക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പണക്കാരാവാനും പറ്റും. എങ്ങനെ രണ്ടാമത്തെ ജനറേഷൻ വന്നിട്ട് സെയിം ഇതെടുക്കുകയാണെങ്കിൽ പണക്കാരാകാൻ പറ്റും എന്ന് ഒരു നല്ല സാമ്പത്തിക വിദഗ്ധൻ പറയുന്നത് കേട്ടോണ്ട് ഞാനത് നിങ്ങളിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. സോ വേനൽ ചൂടിനെ മറികടന്ന് പരീക്ഷാ ചൂടിനെയും മറികടന്ന് വിജയ ശ്രീലാളിതരായിട്ട് എല്ലാവരും വരൂ. മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. Okay, bye, thank you.